ആലപ്പി ജിംഖാന എന്ന് പറയുന്ന സിനിമ ഇറക്കിയ സംവിധായകൻ ഉൾപ്പെടെ കഞ്ചാവുമായിട്ട് പിടിയില്ല, അല്ലേ? നാട്ടിൽ മുഴുവൻ കഞ്ചാവല്ലേ? എന്തവസ്ഥയാണ്? ഓരോ ദിവസവും വാർത്ത വായിക്കുന്നതന്നെ കഞ്ചാവ് പിടിക്കുന്നു, എം ഡി എം എ, ലാസ രാസലഹരികളുടെ വാർത്തയാണ്. കൊച്ചു കുട്ടികൾ, കഴിഞ്ഞ ഇടദിവസം വായിക്കുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി അമ്മയെ വെട്ടിക്കൊന്നു. അമ്പത്തിരണ്ട് വെട്ട് വെട്ടിക്കൊന്നു. അവൻ നിന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എനിക്ക് ജന്മം തന്നതിന് കൊടുത്ത ശിക്ഷയാണെന്നാണ് പറഞ്ഞത്. ഭ്രാന്തായിരിക്കുകയാണ്, ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, തലച്ചോറിൽ പുക നിറഞ്ഞ് ഭ്രാന്തായിരിക്കുന്നു. നിരവധി മനുഷ്യരെ ബന്ധങ്ങളുടെ വിലയറിയാതെ അമ്മയെ ഉപയോഗിക്കും, ഉപദ്രവിക്കുന്നു, സഹോദരിയെ ഉപദ്രവിക്കുന്നു. ഈ മയക്കുമരുന്ന് നാട് മുഴുവൻ പടരുന്നു. സ്കൂളിൽ കുട്ടികളെ വിടാൻ ഭയമല്ലേ? നമുക്ക് ഭയമാണ്. കുഞ്ഞുങ്ങളെ നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടേതാണെന്ന് കരുതുന്ന കുഞ്ഞുങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് നാളെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. മദ്യം വ്യാപിച്ചു, മയക്കുമരുന്ന് വ്യാപിച്ചു, അതിനനുസരിച്ച് നാട്ടിലെ അക്രമ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നു.